ഹായ്, Adipolibites പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളൊരു വെറൈറ്റി അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ നമ്മൾക്ക് ആർക്കും ഇഷ്ട ഒരുവിധം ഒരു എഴുപത്തഞ്ച് ശതമാനം ആൾക്കാർക്കും ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ് കയ്പ്പയ്ക്ക എന്ന് പറയുന്ന സംഭവം. അപ്പൊ ആ കയ്പ്പയ്ക്ക എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവരും കഴിക്കും. അപ്പൊ നമുക്ക് അതുപോലൊരു സംഭവം ഒരു അച്ചാർ ഉണ്ടാക്കാം കയ്പ്പയ്ക്ക വെച്ചിട്ട്. അപ്പൊ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കാം എന്താണ്. അപ്പൊ അതിലേക്ക് ഞാൻ വലിയ രണ്ട് കയ്പ്പയ്ക്ക എടുത്തേക്കണേ കേട്ടോ. ഇത് നമുക്ക് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. പിന്നെ വെളുത്തുള്ളി ഒരു പിടി ഓളം വെളുത്തുള്ളി ഉണ്ട്. ഒരു മൂന്ന് നാല് പോട് വെളുത്തുള്ളി നന്നാക്കിയതാണിത്. വെളുത്തുള്ളി ഓപ്ഷണലാണ്, ഇഷ്ടമില്ലാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാം. ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്, ഞങ്ങൾക്ക് ഇവിടെ ഇഷ്ടമാണ്, അതുകൊണ്ട് ചേർക്കുന്നു. പിന്നെ വലിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ ചീനിമുളക്. ഇതിപ്പോൾ ചീനിമുളക് ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട്, നമ്മുടെ വീട്ടിലുണ്ട്, അതുകൊണ്ട് ചീനിമുളക് ചേർക്കുന്നതാണ്. ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, പച്ചമുളക് ചേർത്താലും നല്ലതാണ്. ചീനിമുളക് ആകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റാണ്. പിന്നെ നമുക്ക് അതിലേക്ക് കുടംപുളിയാണ് നമ്മൾ പുളിക്ക് വേണ്ടിയിട്ട് വിനെഗർ നമ്മൾ ചേർക്കുന്നുണ്ട്, പക്ഷെ അതിൻ്റെ കൂടെ കുറച്ച് കുടംപുളി വിനെഗർ അപ്പോൾ കുറച്ച് ചേർത്താൽ മതി. ഒരു മൂന്ന് ചുള കുടംപുളി നന്നാക്കി കഴുകി നന്നാക്കി എടുത്ത് വെച്ചിട്ടുള്ളതാണ്. പിന്നെ അതിലേക്ക് ഉപ്പ് ആവശ്യത്തിന്, കായപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഒരു കളറിന് വേണ്ടിയാണ്, അത്രയേ ഇതുള്ളൂ. പിന്നെ മുളക് പൊടി ഒരു ആറ് ടീസ്പൂൺ ഉണ്ട്. പിന്നെ വറുത്തിടാൻ വേണ്ടി നമുക്ക് കടുക്, ഉലുവ, മുളക് ഇത്രയും വേണം വറുത്തിടാൻ എണ്ണയിൽ. പിന്നെ കായപ്പൊടി പറഞ്ഞു, അത് അതിൻ്റെ കൂടെ നമുക്ക് ഉലുവപ്പൊടിയും വേണം. അച്ചാറാണ്, അപ്പോൾ കായപ്പൊടി ഉലുവപ്പൊടിയും കമ്പൽസറിയാണ്. പിന്നെ അതിലേക്ക് വേണ്ടി കറിവേപ്പില. പിന്നെ വറക്കാനായിട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. എന്താ വെച്ചാൽ വെളിച്ചെണ്ണയാണ് കൈപ്പക്കയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലത്. അപ്പം നമ്മൾ വറുത്തെടുക്കുമ്പോൾ വെളിച്ചെണ്ണ ആണ് കുറച്ചും കൂടി ടേസ്റ്റ് ആവുക നല്ലെണ്ണയേക്കാളും. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. നല്ലെണ്ണ എടുത്താലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ വെളിച്ചെണ്ണ കുറച്ചും കൂടി ടേസ്റ്റായിട്ട് എനിക്ക് തോന്നി, ഞാനതാണ് എടുക്കുന്നത്. അപ്പം ഇത്രയാണ് നമുക്ക് ഇൻഗ്രീഡിയൻസ് വേണ്ടത്. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം, ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമുക്ക് കയ്പ്പയ്ക്ക അതേ നൂനങ്ങ് അരിഞ്ഞെടുക്കണം. ഇങ്ങനെ ചെറുതായിട്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. നമുക്കിത് വറുത്തെടുക്കണം എണ്ണയിലേ. അത് ഇങ്ങനെ ഉണ്ടോ, നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിലേക്ക് ഇത്തിരി ഉപ്പ് ഒന്ന് ഉപ്പ് പറ്റി കൊടുക്കണം, പെട്ടെന്നൊന്ന് മൊരിഞ്ഞ് കിട്ടും ചെയ്യും. ഉപ്പ് അതിൽ വറുത്തെടുക്കണ നേരം കൊണ്ട് പിടിക്കും ചെയ്യും. ബാക്കി ഉപ്പ് പിന്നീട് ചേർക്കാം.
കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അതെ, എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുറേശ്ശെ കുറേശ്ശെ ആയിട്ടിട്ട് വറുത്ത് പോരണത്. നന്നായി ഇനി മൊരിഞ്ഞു വരണത്. ഒരു അറ്റ് എ ടൈം ഇത്രയേ അതിൽ ഇടാൻ പറ്റുള്ളൂ. ഇതേ നമ്മുടെ കയ്പ്പയ്ക്കൊക്കെ വറുത്ത് നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനെ കോരിയെടുക്കാറായിട്ടുണ്ട്. ഇത് ഫസ്റ്റ് ട്രിപ്പായിട്ടുള്ളൂ. ആദ്യത്തെ ട്രിപ്പായി അത് കോരിയെടുക്കാം നമുക്ക്. ഇതുപോലെ മൊരിഞ്ഞ് വരണം, ലൈറ്റ് ബ്രൗൺ കളർ ഉണ്ടോ. അപ്പൊ ആദ്യത്തെ നമ്മൾ വറുത്ത് കോരി ഒരു ഇത് ഇതിപ്പോ അതൊരു മുക്കാ ഭാഗമായിട്ട്. അപ്പൊ നമ്മളിനി ബാക്കിയുള്ളതും കൂടി ഇതിന്റെ കൂടെ ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. വെളുത്തുള്ളി ഉണ്ട്, പിന്നെ ഇഞ്ചി, ഈ പച്ചമുളക്. പച്ചമുളക് അരിയൊന്നും വേണ്ട, ചീനിമുളക് ആവുകൊണ്ട് അത് അങ്ങനെ തന്നെ ഇട്ടേക്കണം. ഇത് ഇനി ഇതൊന്ന് നന്നായി മൂത്ത് വരണം. അതെല്ലാം കൂടി നമ്മുടെ ഇത് ഇതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ? ഇതിലേക്ക് നമ്മൾ ഈ കുടപ്പുളി ഒന്നിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. നമുക്കിതിനെ വാങ്ങാം. ഇത് നമുക്ക് വറുത്തിടാം. നമുക്ക് ഈ എണ്ണയിൽ തന്നെ കടുക് ഇടാൻ പോവാണ് കേട്ടോ. ഞാൻ എണ്ണ അതിൽ അതേ തന്നെയാണ്, ബാക്കി വന്ന എണ്ണയിലാണ് ചെയ്യണേ. പിന്നെ അതേ മുളക്, പൊട്ടി വരണം. കടുക് ഒന്ന് നന്നായി പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തീ കുറച്ചിട്ട് മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം.
ഞാൻ കടുക് അതൊക്കെ പൊട്ടി ചെയ്ത് തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് നമ്മുടെ ഇത് ആഡ് ചെയ്ത് പൊടികളും ആഡ് ചെയ്യണം. വറുത്ത് വെച്ച കയ്പ്പയ്ക്കയും ഒക്കെ ആഡ് ചെയ്തു. ഞാൻ ഇതിലേക്ക് കായം, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഉലുവപ്പൊടി, പിന്നെ ഒരു മൂന്ന് ടീസ്പൂണോളം വിനെഗർ. നമ്മൾ മറ്റേ കുടംപുളി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ പുളി ഇറങ്ങി വരും. അപ്പൊ നമുക്ക് ഒരുപാട് ബാക്കി ഉപ്പും കൂടി ചേർത്ത്, കുറച്ച് ഉപ്പ് ഞാൻ വറക്കുമ്പോൾ ഇട്ട് കൊടുത്തിരുന്നു. ഇനി നമ്മളത് ഇളക്കിയിട്ട് പോരെങ്കിൽ നോക്കിയിട്ട് അപ്പം ചേർക്കാം. പിന്നെ കട്ടിയാവുകൊണ്ട് നല്ല ചൂടുണ്ട്, അപ്പോൾ ഓഫാക്കിയാലും ആ ചൂടിൽ ആയിക്കോളും. മുളക് പൊടി കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. എടുത്തു വെച്ച മുഴുവൻ ഇട്ടില്ല. നമ്മുടെ കൈപ്പയ്ക്ക അടിപൊളി Kaippakya Achar ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ കൈപ്പക്ക അച്ചാറിന്റെ വീഡിയോ എല്ലാവരും കണ്ടില്ലേ? അപ്പൊ ഇന്നത്തെ നമ്മുടെ താരം കൈപ്പയ്ക്കായിരുന്നു. ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള നമുക്ക് ഇഷ്ടമില്ലാത്ത സാധനങ്ങൾ ഇങ്ങനെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുമ്പോൾ നമുക്കത് ഇഷ്ടപ്പെടും, കഴിക്കാത്തവരും കഴിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ കാണുന്നവര് സബ്സ് ഇഷ്ടപ്പെടുക, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ്സ് അറിയിക്കുക, ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തി കൊടുക്കണം, ഷെയർ ചെയ്യണം. വീണ്ടും ഒരു വീഡിയോ വരുന്നതായിരിക്കും. Okay, bye.